നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി വൻതോതിലുള്ള അതിക്രമങ്ങൾ നടത്തുകയും കൂട്ടക്കൊല നടത്തുകയും അതുപോലെ ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ട് ഒരുപാട് നാളുകൾ പിന്നിട്ടു. ഇവർ തട്ടിക്കൊണ്ടുപോയ ബന്ദികൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായി ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമല്ല. അന്ന് തട്ടിക്കൊണ്ടുപോയതിൽ വളരെ കുറച്ച് പേരെ മാത്രമാണ് ഇവർ വിട്ടയച്ചിട്ടുള്ളത്. മറ്റു പലരും അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് കരുതുന്നത്. നേരത്തെ ഇവർ വിട്ടയച്ചവരുടെ പട്ടിക ആദ്യം പുറത്തുവിട്ടപ്പോൾ മരിച്ചവരുടെ പേരും ചിത്രങ്ങളുമൊക്കെ തന്നെ പുറത്തുവിട്ട് പറ്റിക്കാനും ശ്രമിച്ചിരുന്നു. മൃതദേഹം പോലും മാറ്റിയയക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും കഴുത്തിയരിച്ച് കൊന്നതിന് ശേഷം അത് israel ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ് എന്ന് ലോകത്തിന് മുന്നിൽ പറയാൻ ശ്രമിച്ചു. അങ്ങനെ ഹമാസിനെ ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള അവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പോൾ ഹമാസിൻ്റെ കൈവശം ഏതാണ്ട് 59ഓളം ബന്ദികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇവരിൽ ഒരു 24 പേരോ മറ്റോ ആണ് ജീവിച്ചിരിപ്പുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. അതുതന്നെ സംശയമാണ്. ഇപ്പോൾ വീണ്ടും israel ശക്തമായ തോതിൽ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം എന്ന ഇസ്രായേലിൻ്റെ ആവശ്യം ഇത് അമേരിക്ക നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതാണ്. നിരസിച്ച സാഹചര്യത്തിലാണ് ഇത്രയും വലിയൊരു ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഗാസയിൽ അതിശക്തമായ ബോംബാക്രമണം തന്നെയാണ് israel നടത്തുന്നത്. ഏതാണ്ട് 600ഓളം പേർ കൊല്ലപ്പെട്ടുവെന്ന് കരുതപ്പെടുന്നു. 200ഓളം കുട്ടികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് ഐക്യരാഷ്ട്ര സംഘടനയും വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് ഹമാസിന്. നിങ്ങൾ എത്രയും വേഗം ഞങ്ങളുടെ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുക, അതല്ലെങ്കിൽ ഇനി ഗാസയിൽ ഞങ്ങൾ കയ്യേറാൻ പോകുന്ന സ്ഥലങ്ങൾ ഞങ്ങളിനി വിട്ടുതരില്ല എന്നാണ്. അത് ശാശ്വതമായി തന്നെ ഞങ്ങൾ കയ്യേറും എന്നാണ് ഈ മുന്നറിയിപ്പ്. പിന്നീട് ഇവിടം ഇസ്രായേലിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറ്റും എന്ന പരോക്ഷ സൂചന തന്നെയാണ് israel കാറ്റ്സ് നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും പലതവണ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതിരിക്കുന്ന ഹമാസിൻ്റെ ഈ ഒരു തന്ത്രം ഒരു പക്ഷേ പലരെയും ഇതിനോടകം തന്നെ ഒരു കൂട്ടക്കൊല നടത്തിയതാണോ എന്ന സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്രയും നാൾ ബന്ദികളെ കരുതിയാണ് israel ശ്രമിച്ചിരുന്നത്. തങ്ങൾ അവിടെ ആക്രമണം നടത്തിയാൽ ബന്ദികളെ ഇവർ വധിക്കും എന്ന് ഭീതി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് israel അവിടെ ആക്രമിക്കാതിരുന്നത്. ഇപ്പോൾ ഏതായാലും ഇക്കാര്യത്തിൽ ഒരു വളരെ ഉറച്ച നിലപാടോട് തന്നെയാണ് israel കാറ്റ്സ് രംഗത്തെത്തിയിരിക്കുന്നത്. israel കാറ്റ്സ് പറയുന്നത്, ഞങ്ങളുടെ ബന്ദികളെ വിട്ടയക്കുന്നത് വൈകുന്തോറും നിങ്ങളുടെ ഓരോ സ്ഥലങ്ങളും ഞങ്ങളുടെ കൈവശമാകും എന്നാണ്. ഹമാസിനെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ പഴയതുപോലെ അവരെ സഹായിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, നേരത്തെ ഇറാൻ സഹായിക്കുമായിരുന്ന ഹൂത്തി മുതലോട് ഇപ്പോൾ ആക്രമണം നിർത്താൻ അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അമേരിക്ക ഡൊണാൾഡ് ട്രംപാണ് പ്രസിഡൻ്റായിരിക്കുന്നത് എന്നത് തന്നെയാണ്. ട്രംപ് ഇറാനോട് സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം റഷ്യയെയും തങ്ങളോട് ചേർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ israel നൽകിയിട്ടുള്ള മുന്നറിയിപ്പിനെ നമുക്ക് അന്ത്യശാസനം എന്ന് തന്നെ കരുതാം. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ സർവനാശം ഉറപ്പാണ്. നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു, ബന്ദികളെ മുഴുവൻ പേരെയും വിട്ടയച്ചില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നരകം കാണിക്കുമെന്ന്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇക്കാര്യം ഹമാസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഹമാസ് ഇപ്പോൾ ഇതിനൊന്നും മറുപടി പറയാതെ വീണ്ടും ആക്രമണം തുടരാനാണ് പദ്ധതിയെങ്കിൽ ഗാസ ഞങ്ങളുടെ കയ്യിലിരിക്കും എന്ന് തന്നെയാണ് israel ഇപ്പോൾ പരോക്ഷമായി വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചും ഗാസ മുനമ്പ് കൈവശപ്പെടുത്തി അവിടെ വലിയൊരു റിവേര രൂപപ്പെടുത്തുക എന്നുള്ളത് ട്രംപിൻ്റെ സ്വപ്നമാണ്. ഇതിനെതിരെ പല രാജ്യങ്ങൾ രംഗത്ത് വന്നുവെങ്കിലും തൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാടിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് ട്രംപ് കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ സംബന്ധിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ അവരുടെ കൂട്ടസംഹാരമായിരിക്കും നടക്കുക എന്നുള്ളത് israel ഇൻ്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അമേരിക്ക ഇപ്പോൾ എല്ലാ കാര്യത്തിനും israel ഇന് ഇക്കാര്യത്തിൽ തുണയായിട്ടുണ്ട്. നേരത്തെ ജോ ബൈഡൻ്റെ ഭരണകാലത്ത് israel ഇനെ സഹായിച്ചിരുന്നുവെങ്കിൽ പോലും അത്രയും മാരകശേഷിയുള്ള ആയുധങ്ങൾ നൽകുന്നതിൽ നിന്ന് അവർ പിന്നോട്ട് പോയിരുന്നു. എന്നാൽ ട്രംപ് ആകട്ടെ എങ്ങനെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തി വിമതരെയും ഇല്ലാതാക്കുക എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക മറ്റൊരു സന്ദേശം israel നൽകിയിരുന്നു. ഹൂത്തി വിമതരുടെ കാര്യം നിങ്ങൾ ഇനി ഇടപെടേണ്ട, അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ ഹമാസിനെയും ഹിസ്ബുള്ളയും മാത്രം നേരിട്ടാൽ മതി എന്ന്. അതിൻ്റെ അർത്ഥം ഇനിയുള്ള ദിവസങ്ങളിൽ അതിശക്തമായ തോതിലുള്ള ഒരു പോരാട്ടം തന്നെ israel നടത്തും. ഗാസ അവർ കൈവശപ്പെടുത്തും. ഒരിക്കൽ ഇനി കൈവശപ്പെടുത്തിയാൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുതരില്ല എന്ന സന്ദേശം വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന ആക്രമണത്തിൽ ഹമാസിൻ്റെ പ്രധാനമന്ത്രി വരെ കൊല്ലപ്പെട്ട സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗാസ തീർത്തും ഒരു ശ്മശാന ഭൂമിയായി തന്നെ മാറിയിരിക്കുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭ പോലും പറയുന്നത്. എങ്കിലും israel അവരുടെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ബന്ദികളെ തിരികെ കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയൊന്നും israel ഇന് ഇല്ല എന്നുള്ളതും ഇതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്.